Welcome to movie brand. നിരവധി കാഴ്ചക്കാരുള്ള ബിഗ് ബോസ് 6-ാം സീസണിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പ്രേക്ഷകർ ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് jaanmoni. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ jaanmoni ഗുവാഹത്തി സ്വദേശിയാണ്. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിമാരെ മേക്കപ്പ് ചെയ്താണ് jaanmoni ശ്രദ്ധ നേടുന്നത്. jaanmoni മേക്കപ്പ് ചെയ്ത പ്രമുഖ നടിമാരിൽ ഒരാളാണ് manju warrier. തിരിച്ചുവരവിൽ സിനിമകളിലും നിരവധി ഫോട്ടോഷൂട്ടുകൾക്കും ഇവന്റുകൾക്കുമെല്ലാം jaanmoni മഞ്ജുവിനെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. manju വാര്യരെ കുറിച്ച് മുൻപൊരിക്കൽ jaanmoni പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആദ്യമായി മേക്കപ്പ് ചെയ്യുമ്പോൾ manju warrier ആരാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് jaanmoni തുറന്നു പറഞ്ഞു. പൂർണിമ ചേച്ചി പറഞ്ഞത് എന്റെ ഒരു സുഹൃത്താണെന്നാണ്. ഞാൻ ഫോട്ടോഷൂട്ടിന് മേക്കപ്പ് ചെയ്ത് പോയി. മാഗസിൻ പുറത്തിറങ്ങി. പിന്നീട് UK-യിൽ നിന്നും ഒരു സ്ത്രീ വിളിച്ചു. എന്താണിപ്പോൾ വിളിക്കുന്നതെന്ന് തോന്നി. രാവിലെ 4 മണിയാണ്, ജാൻമണിയാണോ എന്ന് ചോദിച്ചു. manju warrier 14 വർഷത്തിന് ശേഷം തിരിച്ചു വരികയാണ്. പക്ഷെ 2 ദിവസത്തിന് ശേഷം തിരിച്ചു വരുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത്രയും മനോഹരമാണെന്ന് അവർ പറഞ്ഞു. എന്റെ പ്രായം എത്രയെന്നും ചോദിച്ചു. 23 എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ നീ എന്നെ ഗ്രാൻഡ് മദർ എന്ന് വിളിക്കണമെന്ന് അവർ പറഞ്ഞു. മഞ്ജു വാര്യരുടെ കടുത്ത ആരാധികയാണ് അവർ. അത് കഴിഞ്ഞ് ഞാൻ പൂർണിമ ചേച്ചിയെ വിളിച്ചു. മഞ്ജു ചേച്ചി സിനിമ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. നീ ഉറങ്ങിയില്ല, എന്റെ ഉറക്കവും പോയി. നിനക്കറിയില്ലേ ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്ന് പൂർണിമ ചേച്ചി പറഞ്ഞു. നീ എന്താണ് അവരോട് പറഞ്ഞതെന്ന് പൂർണിമ ചേച്ചി ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല, ആളെ മനസ്സിലായില്ലെന്ന് ഞാൻ. പിന്നെ ഞാൻ മഞ്ജു ചേച്ചിയെ വിളിച്ചെന്നും jaanmoni അന്ന് വ്യക്തമാക്കി. മഞ്ജുവിന്റെ നല്ല മനസ്സിനെ കുറിച്ചും അന്ന് jaanmoni സംസാരിച്ചു. മഞ്ജു ചേച്ചിയെ പോലെ ആൾക്കാരെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എത്ര നിശബ്ദയാണ്, എന്തൊരു സ്നേഹമാണ്. ഒരു ദിവസം ഭയങ്കര കോമഡിയായി. ഞാൻ തിരുവനന്തപുരത്തേക്ക് വന്നു. 3 മണിയായി. 8 മണിക്ക് വീട്ടിലേക്ക് എത്തണം എന്ന് മഞ്ജു ചേച്ചി പറഞ്ഞു. 5 മണിക്ക് മഞ്ജു ചേച്ചിയുടെ അസിസ്റ്റന്റ് വന്നു. സമയമുണ്ടെന്ന് കരുതി ഞാൻ ഉറങ്ങി. ആ പയ്യൻ സോഫയിൽ ഉറങ്ങി. എഴുന്നേറ്റപ്പോൾ 7:45 8 മണിക്ക് എത്തണം. 9:30 മഞ്ജു ചേച്ചിക്ക് പോകണം. കല്യാണത്തിന്റെ ഉദ്ഘാടനമാണ്. ഞാൻ എത്തിയത് 9:25. മഞ്ജു ചേച്ചി ഒന്നും പറഞ്ഞില്ല. കുഴപ്പമില്ല ജാനു, എനിക്ക് ടച്ചപ്പ് മാത്രം മതി എന്ന് പറഞ്ഞു. 5 മിനിറ്റിനുള്ളിൽ ഞാൻ മേക്കപ്പും ഹെയറും ചെയ്തു. മഞ്ജു ചേച്ചി പോയി. ഒന്നും ചോദിച്ചില്ല. ഇവന്റ് കഴിഞ്ഞ് എന്നെ വിളിച്ചു. ജാനു ഉറങ്ങിപ്പോയല്ലേ എന്ന് ചോദിച്ചു. മഞ്ജു ചേച്ചിക്ക് ദേഷ്യമൊന്നും വരില്ല. ആ സമയത്ത് വേറെ ഏതെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ എന്നെ കൊല്ലും. കാരണം ഹെലികോപ്റ്റർ കാത്തു നിൽക്കുകയാണ്. ആ സമയത്ത് മഞ്ജു ചേച്ചി റെഡി ആയില്ലെങ്കിൽ പ്രശ്നമായേനെന്നും jaanmoni അന്ന് ചൂണ്ടിക്കാട്ടി. അതേസമയം കരിയറിലെ തിരക്കുകളിലാണ് നടി ഇപ്പോൾ. തമിഴിൽ രജനീകാന്തിനൊപ്പമുള്ള സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു. മലയാളത്തിൽ ഫുട്ടേജ് ഉൾപ്പെടെയുള്ള സിനിമകളും പുറത്തിറങ്ങാനുണ്ട്. മലയാളത്തോടൊപ്പം തമിഴിലും ഇന്ന് മഞ്ജുവിന് തിരക്കേറുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയ അസുരൻ, തുനിവ് എന്നീ 2 സിനിമകളും ഹിറ്റായി. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. How old are you എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് manju warrier തിരിച്ചു വന്നത്. സിനിമ മികച്ച വിജയം നേടി. പിന്നീട് അഭിനയ രംഗത്ത് താരം സജീവമായി. ആയിഷ, വെള്ളരിപ്പട്ടണം തുടങ്ങിയവയാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manju warrier അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂടെ തലൈവർ 170 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ബോളിവുഡിലും നടി ചുവടുവയ്ക്കുന്നതായി വാർത്തകളുണ്ട്. ഫൂട്ടേജാണ് ആരാധകർ കാത്തിരിക്കുന്ന മഞ്ജുവിന്റെ മലയാള ചിത്രം.